ഹലോ, നമുക്കിന്ന് മൂന്നാല് ഓർഡർ ഉണ്ട്. നമ്മുടെ വാട്ടർ ലില്ലിയും അതുപോലെ തന്നെ നമ്മുടെ ലോട്ടസ് ആട്ടോ. ഫോറിനർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ കൊറിയർ അയക്കുന്ന വീഡിയോ ആട്ടോ, നമ്മൾ ഭയങ്കര സേഫായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ന്യൂസ് പേപ്പർ എടുക്കുക. അതിനുശേഷം നല്ല നല്ല രീതിക്ക് വെള്ളം മുക്കുക കേട്ടോ. കാണുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പം നിങ്ങൾക്ക് തോന്നില്ലെങ്കിലും നമ്മൾ ന്യൂസ് പേപ്പർ വെള്ളത്തിൽ മുക്കിയ ശേഷമാണ് ഇങ്ങനെ ഇത് ഫോ ഹോൾ മറ്റേ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മടക്കിയ ശേഷം രണ്ട് സൈഡും നമ്മൾ കവറായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കിയെടുക്കാനായിട്ട് കേട്ടോ. വളരെ സേഫായിട്ട് വേണം നമ്മൾ ഇരിക്കാൻ, കാരണം പ്ലാന്റ് രണ്ട് ദിവസം ഇരിക്കേണ്ടതാണ്. അപ്പം ഉണങ്ങിയൊന്നും പോകുന്നില്ല. അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ ഇത് നമ്മുടെ ഫോറിനറിൻ്റെ ട്യൂബറാട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ സെയിം മെത്തേഡിൽ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. പിന്നെ ട്യൂബേഴ്സ് ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫൈലിലുണ്ട്. ജസ്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ കൊറിയർ വഴി നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും. ഇപ്പം ഇന്ത്യക്ക് പുറത്ത്, സോറി, കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് പാക്ക് നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഇത് നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം കേട്ടോ. നമ്മുടെ അമ്മ അച്ചപ്പും മുറുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പാ പേപ്പറാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് സേഫായിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത്ര നല്ല വൃത്തിയിൽ അയക്കണത്. നമ്മൾ ഈ വളരെ ഒരു വെള്ളമൊന്നും ലീക്കാവാത്ത രീതിയിലാണ് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പം അതേപോലെ ഒരു കവറിലാക്കിയിട്ട് സെറ്റാക്കി വെക്കാം. ശേഷം ഇതേപോലെ ഒരു സീലിംഗ് മെഷീൻ ഉണ്ട്. ഇത് അമ്മയുടെ തന്നെയാണ്. മുരുക്ക് അച്ചപ്പൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സീലിംഗ് മെഷീനാണ്. അതിനകത്ത് വെച്ച് പാക്ക് ചെയ്ത് നല്ല രീതിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് മറ്റുള്ള ആൾക്കാരുടെ പ്രോഡക്റ്റ് കേടുവരാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുപോലെ സീലിംഗ് മെഷീനിൽ വെച്ച് നല്ല രീതിക്ക് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പം ഒരുപാട് വെള്ളം പുറത്തോട്ടൊന്നും പോകുമൊന്നുമില്ല. അതുപോലെ തന്നെ എയർ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പ്ലാന്റിന് ഡാമേജും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം അതിനായിട്ട് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ശേഷം ഇതേപോലെ ഒരു അട്ടപ്പെട്ടി എടുക്കുക കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിക്ക് അതിൻ്റെ അളവനുസരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് ബോക്സാക്കി എടുക്കാൻ. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ബാക്കി വരുന്നതാണ് നമ്മുടെ ട്യൂബർ വരുന്നത് കേട്ടോ. ബാക്കി മൂന്നാൾക്കാരെ കൂടെ നമുക്ക് ട്യൂബർ കൊറിയർ അയക്കാനുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പം നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് ഓർഡർ ഉണ്ട്. ഇത് നാല് നമ്മൾ ഇന്നുകൊണ്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ നമുക്ക് കമൻറ്റായിട്ടോ മെസ്സേജായിട്ടോ അയക്കാവുന്നതാണ് കേട്ടോ.